കവിത ഹിമാലയം. കവി Rajan Kailas. വിളിക്കയാണെന്നെ ഹിമാലയം, വീണ്ടും വിളിക്കയാണെന്നെ, വിളിക്കയാണെന്നെ ഹിമാലയം, വീണ്ടും വിളിക്കയാണെന്നെ. കൊടും തണുപ്പിൻ്റെ ഹിമപ്പുതപ്പുകൾക്കിടയിലൂടൊട്ടു തല ഉയർത്തിയും കനത്ത മഞ്ഞിലൂടരിച്ചിറങ്ങിടും അനർഘമാം സൂര്യകരങ്ങൾ കാട്ടിയും വിളിക്കയാണെന്നെ ഹിമാലയം, വീണ്ടും വിളിക്കയാണെന്നെ. അതീവ ദുർഘടം അതീത വിസ്മയം അനന്തസാഫല്യ കൊടുമുടികളെ അറിഞ്ഞഹന്തകളഴിച്ചു വയ്ക്കവേ, ഒരു മഹാമൗനം മനം നിറയ്ക്കവേ, തിരിഞ്ഞു നോക്കാതെ തിരിച്ചിറങ്ങവേ, വിളിക്കയാണെന്നെ പിതാമഹൻ, വീണ്ടും വിളിക്കയാണെന്നെ. ജനിച്ചതും യാത്ര തുടർന്നതും സ്നേഹം ഘനീഭവിച്ചൊരീ ശിരസിൽ മുത്തുവാൻ പിതാമഹൻ പിടിച്ചെടുത്തണയ്ക്കവേ, മിഴിയുറവയിൽ ജലം തിളയ്ക്കുന്നു, അനഘവാത്സല്യം തിരിച്ചറിയുന്നു, അനാദിയാം കർമ്മസുകൃതമെന്ന പോൽ. മിഴികൾ രണ്ടും നാം അടച്ചു നിൽക്കണം ബദരി കേദാരം അടുത്തറിഞ്ഞിടാൻ. മിഴികൾ രണ്ടും നാം അടച്ചു നിൽക്കണം ബദരി കേദാരം അടുത്തറിഞ്ഞിടാൻ. വെളുത്ത നാരുപോലിഴഞ്ഞു നീങ്ങുമീ ഇഴകൾ ചേർന്നിതാ ജനിപ്പൂ ഗംഗകൾ. കടുത്ത വേനലിൽ കരിഞ്ഞ മണ്ണിനായി കൃപാജലം തരും മഹാപ്രവാഹങ്ങൾ. ജനിച്ചതിങ്ങുതാൻ പ്രപഞ്ച സത്യത്തിൻ പൊരുളറിഞ്ഞവൻ മഹാമുനീന്ദ്രന്മാർ. സമസ്ത ലോകവും സുഖം ഭവിക്കുവാൻ തപസ്സിരിക്കുന്ന മഹാമനീഷികൾ.
അനർഗളം മന്ത്രധ്വനികളാലെന്നും നവീകരിക്കുന്ന മഹാമനസ്സുകൾ. യുഗങ്ങളായി മർത്യമഹത്വഗീതികൾ ഉറക്കെ പാടിയ പുരാണവേദങ്ങൾ. തമസ്സകറ്റുവാൻ മഹാജ്യോതിസായി ജ്വലിച്ചു നിന്നതാം മഹദ്വചസ്സുകൾ. കൊടും പതനങ്ങൾ തുറിച്ചു നോക്കുമ്പോൾ തണൽ മരം പോലെ ഭഗവത്ഗീതകൾ. ഒടുവിൽ അദ്വൈതം വിതച്ചു ശങ്കരൻ ഉറച്ച കാലടി പതിച്ച പാതകൾ. വിളിക്കയാണെന്നെ ഹിമാലയം, വീണ്ടും വിളിക്കയാണെന്നെ. ഇവിടെ രാത്രികൾ തൊലിയിലൂടാഴ്ന്നു ചുഴിഞ്ഞിറങ്ങുന്ന തണുപ്പിൻ സൂചികൾ ഒടുവിൽ അസ്ഥിയും തുളച്ചിറങ്ങുമ്പോൾ ചുരുണ്ടുപോകുന്നു ചുളിഞ്ഞ പന്തുപോൽ. ദുരിതരാത്രി തൻ തപം കഴിഞ്ഞാലേ പ്രഭാത പുണ്യത്തിൻ വരം തരപ്പെടൂ. ദുരിതരാത്രി തൻ തപം കഴിഞ്ഞാലേ പ്രഭാത പുണ്യത്തിൻ വരം തരപ്പെടൂ. ഇനി പുലരികൾ കനകകാന്തിയിൽ കുളിച്ചു നിൽക്കുന്ന ഗിരിനിരകളെ തൊഴുതു നിൽക്കുക. രജതശോഭയിൽ തിളങ്ങി മിന്നുന്ന മഹിത സ്വർഗത്തെ വണങ്ങി നിൽക്കുക. ഇനി ഈ ജന്മത്തിൽ ഒരിക്കൽ കൂടി അഭൗമദൃശ്യത്തിൽ ലയിക്കുവാനാമോ? ഇനി ഈ ജന്മത്തിൽ ഒരിക്കൽ കൂടി അഭൗമദൃശ്യത്തിൽ ലയിക്കുവാനാമോ? ഒരിക്കലും തീരാ കൊതീതെങ്കിലും കൊതിച്ചുപോയി മനം തിരിച്ചിറങ്ങുമ്പോൾ. മരുന്നു വിൽക്കുവാൻ വരുന്ന കുട്ടികൾ, കടുത്ത കല്ലുകൾ ശിലാജിത്തായി കുന്നിൻ കറുത്ത രേതസ്സിനുറഞ്ഞ കട്ടകൾ, മരത്തിൻ വേരുകൾ, പഴങ്ങൾ, തൈലങ്ങൾ, ഹിമാലയത്തിൻ്റെ സുഗന്ധവാഹികൾ, നിറഞ്ഞ പൂക്കൾ തൻ നിശബ്ദ താഴ്വര, പറന്നകലുന്ന ശലഭമേഘങ്ങൾ, വനത്തിലാകവേ നിറഞ്ഞിടും ദേവതരുക്കളും വേപ്പും പൈൻമരങ്ങളും.
വിളിക്കയാണെന്നെ ഹിമാലയം വീണ്ടും വിളിക്കയാണെന്നെ. ഇനിയുമെത്ര നാൾ, ഇനിയുമെത്ര നാൾ ഉരുകി ഗോമുഖം നിലം പതിക്കുവാൻ ഇനിയുമെത്ര നാൾ? അമൃതവാഹിയാം അളകനന്ദതൻ ഒഴുക്കു നിൽക്കുവാൻ ഇനിയുമെത്ര നാൾ? കരിമലകളെ വെടിപിളർക്കുന്നു, വനങ്ങളെ പ്ലാസ്റ്റിക് മലകൾ മൂടുന്നു, അണകളിൽ നദി തടവിലാകുന്നു, അഴുക്കുചാലുകൾ പുഴകളാവുന്നു. സുകൃതഗംഗയിൽ കുളിച്ചു മുങ്ങവേ ശിരസ്സിലോ ശവം കുടുങ്ങി നിൽക്കുന്നു. ചിതകളിൽ പാതി കരിഞ്ഞതും ഏറെ ദിനങ്ങളായി അങ്ങിങ്ങഴുകി വന്നതും പല വഴികളിലൊഴുകിയെത്തുന്നു പശുക്കളും പാമ്പും പഴന്തുണികളും. ഇനിയുമെത്ര നാൾ, ഇനിയുമെത്ര നാൾ മനസ്സിൽ നാം കാത്തൊരനാദിയാം ഗംഗ ഇനിയുമെത്ര നാൾ? തപസ്സിലും കാത്ത മഹാഹിമാലയം ഇനിയുമെത്ര നാൾ? വിളിക്കുകില്ലിനി ഹിമാലയം വീണ്ടും വിളിക്കുകില്ലിനി അധിക നാളുകൾ. ഇനിയുമെത്ര നാൾ മനസ്സിൽ നാം കാത്തൊരനാദിയാം ഗംഗ ഇനിയുമെത്ര നാൾ? തപസ്സിലും കാത്ത മഹാഹിമാലയം ഇനിയുമെത്ര നാൾ? വിളിക്കുകില്ലിനി ഹിമാലയം വീണ്ടും വിളിക്കുകില്ലിനി അധിക നാളുകൾ.